ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കറണ്ട് അഫയേഴ്സ്, നമ്മുടെ ആനുകാലികം തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഡിസ്കഷനാണ്. എല്ലാവരും കറണ്ട് അഫയേഴ്സിനെ അതിന്റെ പ്രാധാന്യത്തോടു കൂടി എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. നമ്മൾ കറക്റ്റ് 6 മണിയാവുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചു പോവുക. റിവിഷൻ എന്തായാലും എന്ത് ചെയ്യണം, കറണ്ട് അഫയേഴ്സിൽ ചെയ്യണം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ഫാക്ട് നോക്കാം. 2023-ലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം ലയണൽ മെസ്സിക്ക്. നമുക്ക് ഏകദേശം ഫുട്ബോളിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫിഫ വേൾഡ് കപ്പിൽ അർജന്റീന ജയിച്ചത് മുതൽ ജയിച്ചത് അവരാണല്ലോ. അപ്പൊ മെസ്സിക്ക് തന്നെയാണ് എന്ത് ചെയ്യണത്, ബാലൻഡിയോർ ആയാലും അങ്ങനെയുള്ള ഫിഫയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുരസ്കാരങ്ങൾ ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് ആ കൺഫ്യൂഷൻ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും 2023-ലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം ലയണൽ മെസ്സിക്കാണ്. സ്പാനിഷ് താരം ഐറ്റീന ബോൺമാറ്റിയാണ് മികച്ച വനിതാ താരം. അപ്പൊ വനിതാ താരവും മെൻസ് താരവും എന്ത് ചെയ്യണം, പഠിക്കണം. ഐറ്റീന ബോൺമാറ്റി സ്പാനിഷ് താരമാണ്, അതാണ് മികച്ച വനിതാ താരം. പുരുഷ താരമാണെങ്കിൽ ലയണൽ മെസ്സിയാണ് കേട്ടോ. ഇനി ഫിഫ the best പുരസ്കാരം ഏർപ്പെടുത്തിയത് 2016 മുതലാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഫിഫ the best പുരസ്കാരം എപ്പോ മുതലാണ് ഏർപ്പെടുത്തിയത്? 2016 മുതലാണ് കേട്ടോ. 2016 മുതലാണ്. ഇത് മൂന്നാമത്തെ തവണയാണ് ആര് വാങ്ങിക്കണത്? മെസ്സിക്ക് ലഭിക്കുന്നത്. മൂന്നാമത്തെ തവണയാണ് മെസ്സിക്ക് ലഭിക്കുന്നത്. മൂന്നാം തവണയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. 2016 മുതൽ. 2016-ല് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ 2 വർഷം ആർക്കായിരുന്നു? ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ് ഇത് ലഭിച്ചത്. ഓക്കെ, ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കായിരുന്നു നമ്മുടെ പോർച്ചുഗീസ് താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ് ലഭിച്ചത്. ഇപ്പോ 3 തവണയായിട്ട് ആർക്കാണ് ലഭിക്കുന്നത്? മെസ്സിക്കാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ബാലൻഡിയോർ പുരസ്കാരം 4 തവണയാണ് മെസ്സിക്ക് ലഭിച്ചിട്ടുള്ളത്. ബാലൻഡിയോർ പുരസ്കാരം 4 തവണയാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടെ ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ 2023-ലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം, ഫിഫ the best പുരസ്കാരം ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ് ലഭിച്ചത്. സ്പാനിഷ് താരം ഐറ്റീന ബോൺമാറ്റിയാണ് മികച്ച വനിതാ താരം. 2016 മുതലാണ് ഫിഫ the best പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. ആദ്യത്തെ 2 തവണ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് അത് നേടിയത്. ഇപ്പൊ മെസ്സിക്കാണ് 3 തവണയായി മെസ്സിയാണ് വാങ്ങിക്കുന്നത്. അതേപോലെ തന്നെ icon of seas, icon of seas നമ്മുടെ ആഡംബര കപ്പൽ അല്ലെ, അതായത് കപ്പലിലെ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഐക്കൺ ഓഫ് സീസിന് നാമകരണം ചെയ്തത്, ഇപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ വന്നു വെച്ചാൽ അത് ആരാണെന്ന് പഠിച്ചു വെക്കുക, മെസ്സിയാണ് എന്ന് പഠിക്കുക. ഓക്കെ, അപ്പൊ ഐക്കൺ ഓഫ് സീസ് എന്ത് ചെയ്തു? അതിന്റെ കന്നി യാത്ര നടത്തി അല്ലെ. അപ്പൊ അതിന് ആ പേര് കടലിലെ കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ടൈറ്റാനിക്കിനെക്കാട്ടിലും എത്രയോ മടങ്ങ് വലുതാണ് ഇത് ഐക്കൺ ഓഫ് സീസ്. അപ്പൊ ഐക്കൺ ഓഫ് സീസിന് ആ പേര് നൽകിയത് ആരാണ്? മെസ്സിയാണ് എന്നുള്ള കാര്യം കൂടെ ഇതിന്റെ കൂടെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു ഫാക്റ്റ് ആണ് അല്ലെ. അപ്പൊ ഇതും പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഐക്കൺ ഓഫ് സീസ് കന്നിയാത്ര നടത്തി അത് ആ പേര് കൊടുത്തത് ഐക്കൺ ഓഫ് സീസിന്. ആ ഐക്കൺ ഓഫ് സീസിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടലിലെ കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ കപ്പലുകളുടെ കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല വലിപ്പമുള്ള ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് സീസ്. അതിന് പേര് നൽകിയതും ആരാണ്? മെസ്സിയാണ് എന്ന് പഠിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ഫാക്ട് അതിനെക്കുറിച്ച്. 2023 ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ്. വുമൺ ആണെങ്കിൽ ആരാണ്? സ്പാനിഷ് താരമായ ഐറ്റീന ബോൺമാറ്റിയാണ്. ഐറ്റീന ബോൺമാറ്റി എന്നുള്ള കാര്യം പഠിക്കുക. ഐക്കൺ ഓഫ് സീസിന് പേര് കൊടുത്തത് കപ്പലിലെ തന്നെ കൊട്ടാരം എന്നറിയപ്പെടുന്നത്. അതിന്റെ കന്നിയാത്ര എന്ത് ചെയ്തു? നടന്നിട്ടുണ്ടായിരുന്നു 2024 കേട്ടോ. അടുത്താണ് കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച I professor ആണ് ഏത്? AI professor ആണ്. AI professor ആണ് കൈരളി. ഓക്കെ, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെ. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI professor ആണ് ഇത് കൈരളി എന്ന് പഠിച്ചു വെക്കുക. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI professor ആണ് ഏത്? കൈരളി എന്ന് ആലോചിച്ച് വെക്കുക. കൈരളി കേരളവുമായിട്ട് ബന്ധമുണ്ട് അല്ലെ. അപ്പൊ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രൊഫസർ ആണ് ആര്? കൈരളി എന്ന് പഠിച്ച് വെക്കുക. അടുത്താണ് ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിൻ ആണ് ഹെവി ഷുവർ. ഹെവി ഷുവർ. അപ്പൊ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് അല്ലെ. അപ്പൊ അതിന് അതിൻ്റെതായ പ്രാധാന്യമില്ലേ? ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ളതാണ് ഏത്? Heavy sure. Hepatitis A രോഗപ്രതിരോധത്തിനായി നമുക്കറിയാം ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ എന്തിനെ ബാധിക്കുന്നതാണ്? നമ്മുടെ കരളിനെ ബാധിക്കുന്ന രോഗമാണ് അല്ലെ. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ കുടിവെള്ളത്തിൽ കൂടെയോ ഭക്ഷണത്തിൽ കൂടെയോ അല്ലെങ്കിൽ രോഗിയുമായുള്ള സമ്പർക്കത്തിൽ കൂടെയോ ഒക്കെ പഴകാനിട വരുമ്പോ നമുക്ക് വരുന്നതാണ് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന ഒരു വൈറസിന്റെ ഇതിൽ വരുന്ന മഞ്ഞപ്പിത്തം അല്ലെ. ഹെപ്പറ്റൈറ്റിസ് എ കൊണ്ടുണ്ടാവുന്ന മഞ്ഞപ്പിത്തം. അപ്പൊ അതെന്താണ്? മരണനിരക്കൊക്കെ കൂടാൻ കാരണമായിട്ടുള്ള ഒരു അസുഖമാണ് ഇത് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത്. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായിട്ട് ഇന്ത്യ വികസിപ്പിച്ചത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട് അല്ലെ. ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനാണ് heavy sure. Heavy sure. Okay, heavy ആയിട്ടുള്ള എന്താണ് ഹെപ്പറ്റൈറ്റിസ് ഷുവർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? തടയാൻ പറ്റും എന്ന് ആലോചിക്കുക. അപ്പൊ heavy sure, heavy sure, heavy ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിനെ എന്ത് ചെയ്യാൻ പറ്റും? ഷുവർ ആയിട്ട് തടയാൻ പറ്റും. അതാണ് ഹെവി ഷുവർ എന്ന് ആലോചിച്ച് വെക്കുക. അതിനുവേണ്ടി വികസിപ്പിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിൻ ആണ് ഇത് ഹെവി ഷുവർ. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് എ രോഗം ഇനി ചിലപ്പോൾ ചോദിക്കാം, ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീരത്തിലെ ഭാഗം ചോദിച്ചു വെച്ചാൽ ഏതാണ്? കരളാണ് എന്ന്. അത് അറിയാത്തവരുണ്ടാവില്ല. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിൻ ആണ് ഇത്, ഹെവി ഷുവർ. ഓക്കെ, അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നതെന്ന് വെച്ചാൽ കുടിവെള്ളത്തിൽ കൂടെ പകരാം, ഭക്ഷണത്തിൽ കൂടെ, വൃത്തിയില്ലായ്മയിൽ കൂടെ അല്ലെ, സുരക്ഷിത അല്ലാത്ത, ഹൈജീനിക് അല്ലാത്ത കുടിവെള്ളം, അതുപോലെ തന്നെ ഭക്ഷണം, ഇനി ഈ രോഗിയായിട്ടുള്ള സമ്പർക്കം ഒക്കെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന ആ കടുത്ത മഞ്ഞപ്പിത്തത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അപ്പൊ അത് തടയാൻ വേണ്ടിയിട്ട് അതിനെതിരെയുള്ള വാക്സിൻ ആണ് ഇത്, വൈറസ് ആണ് കേട്ടോ പകർത്തുന്നത്. നമുക്ക് ചിലപ്പോൾ ചോദിക്കും കുഷ്ഠം, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം നമുക്ക് വന്ന PYQ ആണ് കുഷ്ഠം, അതുപോലെ തന്നെ TB, എലിപ്പനി, നാലാമത്തെ ആയിരുന്നു ഹെപ്പറ്റൈറ്റിസ്. ഇതില് ഓഡ് വൺ ഔട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ബാക്കി മൂന്നെണ്ണം ഏതാണ്? ബാക്ടീരിയ കൊണ്ടുണ്ടാവുന്ന അസുഖമാണ്. ഹെപ്പറ്റൈറ്റിസ് എന്താണ്? വൈറസ് മൂലം ഉണ്ടാവുന്ന അസുഖമാണ്. അപ്പൊ ആ രീതിയിലേക്കും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ ആ ഒരു രീതിയിലും കൂടെ പഠിച്ചു വെക്കുക, വൈറസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് എ രോഗത്തിന് പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനാണ് ഹെവി ഷുവർ. ഹെവി ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് ഷുവർ ആയിട്ട് എന്ത് ചെയ്യും, നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, ഹെവി ഷുവർ എന്ന് പഠിച്ച് വെക്കും. അടുത്താണ് ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിയുടെ വേദിയാണ് ഉഗാണ്ടയിലെ കമ്പാല. ഓക്കെ, ചേരിചേരാ പ്രസ്ഥാനം അല്ലെ, ചേരിചേരാ പ്രസ്ഥാനം, ചേരിചേരാ പ്രസ്ഥാനം, നോൺ അലൈഡ് മൂവ്മെന്റ് അല്ലെ, നാം നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലൊക്കെ, അതായത് ഇന്ത്യ എങ്ങനെയാണ് രണ്ട് ധ്രുവങ്ങളിലായിരുന്നു അല്ലെ. അതായത് റഷ്യ എന്ന അല്ലെ, സോവിയറ്റ് യൂണിയൻ എന്നുള്ള ഒരു ധ്രുവം ഇരുധ്രുവ ലോകമായിരുന്നു അല്ലെ. കാരണം രണ്ട് വൻ ശക്തികൾ, ഒന്ന് സോഷ്യലിസമാണ് എന്താ പറയാ മുന്നോട്ട് വെച്ച ആശയമെങ്കിൽ വേറൊന്ന് എന്തായിരുന്നു, മുതലാളിത്തമായിരുന്നു മുന്നോട്ട് വെച്ചത്. അപ്പൊ ഇതിൽ രണ്ടിലും ചേരാതെ, ഒന്നിലും ചേരാതെ നിൽക്കുക എന്നുള്ള സ്വതന്ത്ര തീരുമാനമാണ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ കുറച്ച് പ്രമുഖ നേതാക്കളും എടുത്തത്. അതിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രസ്ഥാനമാണ് ഇത്, ചേരിചേരാ പ്രസ്ഥാനം അല്ലെ. ഞങ്ങൾ സോവിയറ്റ് യൂണിയന്റെ കൂടെയും ചേരുന്നില്ല, അമേരിക്കയുടെ കൂടെയും ചേരുന്നില്ല, സ്വതന്ത്രമായി നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്നതാണ് അല്ലെ. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത്തെ ഉച്ചകോടിയാണ് കേട്ടോ. 19ാമത്തെ ഉച്ചകോടിയുടെ വേദി ഉഗാണ്ടയിലെ കമ്പാലയാണ് കേട്ടോ. ഉഗാണ്ടയിലെ കമ്പാലയാണ്. ജനുവരി 15 മുതൽ 20 വരെയാണ് ഈ ഉച്ചകോടി നടന്നത്. അപ്പൊ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിയുടെ വേദി ഉഗാണ്ടയിലെ കമ്പാല എന്ന് ഓർത്തു വയ്ക്കുക. ചിലപ്പോ 18ാമത്തെ വേദിയാണെങ്കിൽ, 18ാമത്തെ വേദിയാണ് ചോദിക്കുന്നതെങ്കിൽ ഓർത്തു വയ്ക്കുക അസർബൈജാൻ. ഓക്കെ, 18ാമത്തെ വേദി അസർബൈജാൻ ആണെന്ന് ഓർത്ത് വെക്കുക. 19ാമത്തെ വേദിയാണ് ഉഗാണ്ടയിലെ കമ്പാല. 19, ചിലപ്പോൾ 19 എന്ന് പറഞ്ഞ് ചോദിക്കാം, ചിലപ്പോൾ 18 എന്ന് പറഞ്ഞ് ചോദിക്കാം. ഓക്കെ, അപ്പൊ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാലയാണ്. 18 എവിടെയായിരുന്നു? അസർബൈജാൻ ആയിരുന്നു എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്താണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. ചോദിക്കാം, കേരളത്തിലെ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. കൊട്ടാരക്കര എവിടെയാണ്? കൊല്ലം. കൊല്ലം കൊട്ടാരക്കര അല്ലെ? അപ്പൊ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് ഏത്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. നഗരസഭയാണ് കേട്ടോ, നഗരസഭ. അക്ഷര നഗരി എന്നൊക്കെ ചോദിക്കാം അല്ലെ? ലിറ്ററസി സ്റ്റേറ്റ് പറയാ സിറ്റി എന്നൊക്കെ ചോദിക്കാം. ഇവിടെ എന്താണ്? നഗരസഭയാണ് കേട്ടോ. അപ്പൊ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് ഏത്? കൊട്ടാരക്കര. കൊല്ലത്താണ് കൊട്ടാരക്കര. ഓക്കെ, ഡിജിറ്റൽ സാക്ഷരത, ഡിജിറ്റൽ ലിറ്ററസി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ ഏതാണ്? കൊട്ടാരക്കര. അപ്പൊ ഒപ്പം തന്നെ എന്ത് ചെയ്യാ? പഠിച്ചു പോവാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യില്ല, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കൊല്ലം കൊട്ടാരക്കര ഡിജിറ്റൽ ലിറ്ററസിയിൽ മുന്നിൽ വന്ന കേരളത്തിലെ നഗരസഭയാണ് ഏത്? കൊട്ടാരക്കര. ഇന്ത്യയിലെ തന്നെയാണ് കേട്ടോ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ, ഇന്ത്യയിലെ, അപ്പൊ ആ പ്രാധാന്യമുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് ഏത്? കൊല്ലത്തുള്ള കൊട്ടാരക്കര എന്ന് പഠിച്ച് വെക്കും. അടുത്തത് ഓസ്കാർ പുരസ്കാരത്തിന് ഏറ്റവും അധികം നാമനിർദ്ദേശങ്ങൾ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമറിന് 13 നാമനിർദ്ദേശങ്ങളാണ് ഓപ്പൺഹൈമർ നേടിയത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചിട്ടുണ്ട്. ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺഹൈമർ അല്ലെ, ഓപ്പൺഹൈമർ 13 നാമനിർദ്ദേശങ്ങളാണ് ഓപ്പൺഹൈമർ നേടിയത് ഓസ്കാർ പുരസ്കാരത്തിൽ. അപ്പൊ ഓസ്കാർ പുരസ്കാരത്തിന് ഏറ്റവും അധികം നാമനിർദ്ദേശങ്ങൾ ഏതിനായിരുന്നു? ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമറിനാണ്. 13 നോമിനേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഓക്കെ, 13 നാമനിർദ്ദേശങ്ങളാണ് ഓപ്പൺഹൈമർ നേടിയത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കും. അടുത്തതാണ് 2023 മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ശുഭ്മാൻ ഗില്ലിന്. ആജീവനാന്ത പുരസ്കാരത്തിന് രവിശാസ്ത്രി, ഫാറൂഖ് എഞ്ചിനീയർ എന്നിവർ അർഹരായി. ഓക്കെ, അപ്പൊ ആജീവനാന്ത പുരസ്കാരം രവിശാസ്ത്രിയൊക്കെ നമ്മൾ കുറെ കാലമായിട്ട് കാണുന്നതാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? ആജീവനാന്ത പുരസ്കാരമാണ്. അതുപോലെ തന്നെ ഫാറൂഖ് എഞ്ചിനീയർ എന്നിവർക്കാണ് ആജീവനാന്ത പുരസ്കാരം. 23 മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ആർക്കാണ്? ശുഭ്മാൻ ഗില്ല് കേട്ടോ. ശുഭ്മാൻ ഗില്ല്, ശുഭ്മാൻ ഗില്ലിനാണ്. വർഷം പഠിക്കണം, 2023. 2023 മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ശുഭ്മാൻ ഗില്ലിനാണ്. ഇനി ആജീവനാന്ത പുരസ്കാരം നൽകി, അത് ആർക്കൊക്കെയാണ്? രവിശാസ്ത്രി, അതുപോലെ തന്നെ ഫാറൂഖ് എഞ്ചിനീയർ എന്നിവർക്കാണ് ആജീവനാന്ത പുരസ്കാരം. രവിശാസ്ത്രിയൊക്കെ നമ്മൾ കുറെ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? ആജീവനാന്ത പുരസ്കാരമാണ് അദ്ദേഹം നേടിയത്. ശുഭ്മാൻ ഗില്ലാണ് എന്താണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം. എന്താണ്? മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള പുരസ്കാരം. ഓക്കെ. കരസേനയിലെ ആദ്യ വനിത സുബൈദാർ എന്ന നേട്ടം സ്വന്തമാക്കി മധ്യപ്രദേശ് സ്വദേശി പ്രീതി രജക്. 21 വയസ്സാണ്. അപ്പൊ പ്രായം കുറവാണ് അല്ലെ? പ്രായം കുറവാണ്. അപ്പൊ മധ്യപ്രദേശ് സ്വദേശിയായ പ്രീതി രജക് 21 വയസ്സാണ്. കരസേനയിലെ ആദ്യ വനിതാ സുബൈദാർ എന്ന നേട്ടം കരസ്ഥമാക്കിയത് ആരാണ്? മധ്യപ്രദേശിലെ പ്രീതി രജക്. പ്രീതി രജക് 21 വയസ്സാണ്. പ്രീതി രജക്കിനാണ് എന്ത്? കരസേനയിലെ ആദ്യ വനിതാ സുബൈദാർ എന്ന നേട്ടം. കരസേനയിലെ ആദ്യ വനിതാ സുബൈദാർ എന്ന നേട്ടം ആരാണ് സ്വന്തമാക്കിയത്? മധ്യപ്രദേശ് സ്വദേശിയായ പ്രീതി രജക്ക് 21 വയസ്സാണ് എന്ന് പഠിച്ചു വെക്കുക. ചോദിക്കാൻ സാധ്യതയുണ്ട്. കരസേനയിലെ ആദ്യ വനിതയായതുകൊണ്ട് എന്തായാലും ചോദിക്കാം. ആദ്യ വനിതാ സുബൈദാർ എന്ന നേട്ടം ആർക്കാണ്? മധ്യപ്രദേശ് സ്വദേശി പ്രീതി രജക്ക് 21 വയസ്സ്. അടുത്തത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ട്രായിലെ ട്രായ് ചെയർപേഴ്സണായി അനിൽകുമാർ ലഹോട്ടി നിയമിതനായി. അപ്പോയിന്റ്മെന്റ്സ് എന്നുള്ള ഭാഗത്ത് നമുക്ക് ചോദിക്കാം. ട്രായുടെ, അതായത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് ആരാണ്? അനിൽകുമാർ ലഹോട്ടി. അനിൽകുമാർ ലഹോട്ടിയാണ് ട്രായുടെ എന്ത് ചെയർപേഴ്സണായത്. അനിൽകുമാർ ലഹോട്ടി. അനിൽകുമാർ ലഹോട്ടിയാണ് Telephone Regulatory Authority of India അല്ലെ? ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സൺ ആയത് ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ്. അപ്പോയിന്റ്മെന്റ്സ് എന്നുള്ള ഭാഗത്ത് എന്ത് ചെയ്യാം? നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഒഗാസ് ദെൽ സലാദോ കീഴടക്കി മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ രാജ്യാന്തര നേട്ടം സ്വന്തമാക്കി. അപ്പൊ ഷെയ്ഖ് ഹസൻ ഖാൻ, ഓക്കെ, ഷെയ്ഖ് ഹസൻ ഖാൻ രാജ്യാന്തര നേട്ടം സ്വന്തമാക്കി. എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദെൽ സാലദോ കീഴടക്കിയിട്ട്. അപ്പൊ ഇത് കീഴടക്കിയിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം രാജ്യാന്തര നേട്ടമാണ് സ്വന്തമാക്കിയത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി കൂടിയാണ് അല്ലെ? അപ്പൊ ആരാണെന്ന് പഠിച്ചു വെക്കുക? ഷെയ്ഖ് ഹസൻ ഖാൻ ആണെന്ന് പഠിച്ചു വെക്കുക. അടുത്തത് പത്മ പുരസ്കാരങ്ങളാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ എന്ത് ചെയ്യാം? റിവൈസ് ചെയ്യാം.
ഓക്കെ, ഒന്നും കൂടെ റിവൈസ് ചെയ്തിട്ട് നമ്മൾ ഇത്രയും പറഞ്ഞ ഫാക്ട്സ് വേഗത്തിലൊന്ന് എന്ത് ചെയ്യുക, ഓടിച്ച് പോവാം. 2023-ലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള എന്താണ് ഫിഫ the best പുരസ്കാരം. ഫിഫ the best പുരസ്കാരം 2016 മുതലാണ് കൊടുത്തു തുടങ്ങിയത്. ആദ്യം ആർക്കായിരുന്നു? ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് 2 തവണയും ഇദ്ദേഹത്തിന് 3 തവണയും, മെസ്സിക്ക് 3 തവണയുമാണ്. ലയണൽ മെസ്സിയും സ്പാനിഷ് താരമായ ഐറ്റിന ബോൺമാട്ടിക്കുമാണ് ലഭിച്ചത്. ഓക്കെ, ബാലൻഡിയോർ എത്രാമത്തെ പ്രാവശ്യമാണ്? നാലാമത്തെ പ്രാവശ്യമാണ് മെസ്സി നേടുന്നത്. അതുപോലെ തന്നെ ഐക്കൺ ഓഫ് സീസിന് പേര് കൊടുത്തത്, കപ്പലുകളുടെ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഐക്കൺ ഓഫ് സീസ് കന്യാത്ര 2024-ൽ നടത്തി. അതിന് ആ പേര് കൊടുത്തതും ആര് തന്നെയാണ്? ലയണൽ മെസ്സിയാണ് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക. കേരള ഡിജിറ്റൽ സർവകലാശാലയെ വികസിപ്പിച്ച AI പ്രൊഫസറാണ് കൈരളി, കൈരളി എന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ രോഗത്തിനുള്ള പ്രതിരോധ വാക്സിൻ ആണ്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ വാക്സിൻ ആണ് എന്താണ്? ഹെവി ഷുവർ, ഹെവി ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് ഷുവർ ആയിട്ട് മാറും, ഹെവി ഷുവർ. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടി എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാലയിലും 18ാമത്തെ ഉച്ചകോടി എവിടെയാണ് നടന്നത്? അസർബൈജാനിലുമാണ് എന്നുള്ള കാര്യം പഠിക്കുക. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് ഇത്, കൊട്ടാരക്കര, കൊല്ലം. ഓസ്കാർ പുരസ്കാരത്തിന് ഏറ്റവും അധികം നാമനിർദ്ദേശങ്ങൾ കിട്ടിയത്, 13 നാമനിർദ്ദേശങ്ങൾ കിട്ടിയത് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിനാണ്. 2023-ലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ശുഭ്മാൻ ഗില്ലിനാണ്. ആജീവനാന്ത പുരസ്കാരം രവി ശാസ്ത്രിയും അതുപോലെ തന്നെ ഫാറൂഖ് എഞ്ചിനീയർ എന്നിവർക്കാണ്. കരസേനയിലെ ആദ്യ വനിതാ സുബൈദാറായത് പ്രീതി അല്ലെ, പ്രീതി രജക്ക്, 21 വയസ്സ്, മധ്യപ്രദേശ് സ്വദേശിയാണ്. മധ്യപ്രദേശ് സ്വദേശിയായ പ്രീതി രജക്കിനാണ് എന്ത് കരസേനയിലെ ആദ്യ വനിതാ സുബൈദാർ എന്ന പദവി. അതുപോലെ തന്നെ ട്രൈഡ് ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റി of ഇന്ത്യയുടെ ചെയർപേഴ്സണായി നിയമിതനായത് അനിൽകുമാർ ലഹോട്ടി, അനിൽകുമാർ ലഹോട്ടി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ നമ്മുടെ ചിലിയിലെ ഓഗോസ് ഡെൽ സാൽദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ, ഷെയ്ഖ് ഹസൻ ഖാൻ എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാം എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് തന്നെ പഠിച്ചിട്ട് പോവാ. ന്യൂ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ എന്ത് ചെയ്യുക, ഒരുമിച്ച് എഴുതി പഠിക്കുക. ഓക്കെ.